നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കടമെടുപ്പ് പരിധി ഉയർത്തില്ലെന്ന നിലപാട് ആവർത്തിച്ച് കേന്ദ്ര സർക്കാർ. കേരളം അധികമായി ചോദിച്ച തുക നൽകാനാവില്ലെന്ന് കേന്ദ്രം അറിയിച്ചതായും ചീഫ് സെക്രട്ടറി വി വേണു വ്യക്തമാക്കി. നേരത്തെ പതിനയ്യായിരം കോടി കൂടി കടമെടുക്കണമെന്ന കേരളത്തിന്റെ നിർദ്ദേശത്തിൽ ഉടൻ ചർച്ച നടത്തണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഇതിനുശേഷവും അധിക തുക അനുവദിക്കണമെന്ന ആവശ്യത്തോട് കേന്ദ്രം മുഖം തിരിക്കുകയാണ് ചെയ്തത്. വായ്പാ പരിധി വെട്ടിക്കുറച്ചതടക്കം കേന്ദ്ര അവഗണനയ്ക്ക് എതിരായി കേരളം നൽകിയ കേസ് സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. കേരളത്തിന് പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ട് കോടി രൂപ കൂടി വായ്പ എടുക്കാനുള്ള അനുമതി നൽകാമെന്ന് സുപ്രീം കോടതിയിൽ കേന്ദ്രം സമ്മതിച്ചിരുന്നു. കേന്ദ്രത്തിനെതിരായ കേരളത്തിന്റെ ഹർജി പിൻവലിച്ചാലേ അനുമതി നൽകാനാകൂ എന്ന മുൻ നിലപാട് തിരുത്തിയാണ് സമ്മതമറിയിച്ചത്. ഈ ഉപാധിയെ സുപ്രീം കോടതി വിമർശിച്ചതിന് പിന്നാലെയായിരുന്നു നിലപാട് മാറ്റാൻ കേന്ദ്രം തയ്യാറായത്. കേന്ദ്രം ഹർജി പിൻവലിക്കാൻ ആവശ്യപ്പെട്ടതിനെ ജസ്റ്റിസ് കെ വി വിശ്വനാഥനാണ് വിമർശിച്ചത്. ഹർജി നൽകാനുള്ളത് എല്ലാവരുടെയും അവകാശമെന്ന് അദ്ദേഹം നിരീക്ഷിച്ചു. കഴിഞ്ഞ ദിവസം കേരളത്തിന്റെ ആവശ്യം പരിഗണിച്ച് പതിമൂവായിരത്തി അറുന്നൂറ് കോടി കടമെടുക്കാനാണ് കേന്ദ്രം അനുമതി നൽകിയത്. പിന്നാലെ കേന്ദ്രം നിർദ്ദേശിച്ച പതിമൂവായിരത്തി അറുന്നൂറ് കോടി സ്വീകാര്യമാണെന്ന് കേരളം കോടതിയിൽ അറിയിച്ചു. എന്നാൽ പതിനയ്യായിരം കോടി കൂടി വേണ്ടിവരുമെന്ന് കേരളം അറിയിച്ചു. ബാക്കി തുകയ്ക്ക് കേന്ദ്രവും കേരളവും ചർച്ച നടത്തണമെന്നും കോടതി നിർദ്ദേശം നൽകി. അതേസമയം കടമെടുപ്പ് പരിധിയിൽ സുപ്രീം കോടതി ഇടപെടരുതെന്ന് കേന്ദ്രം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗുരുതര സാമ്പത്തിക പ്രതിസന്ധിയെന്ന് കേരളം സുപ്രീം കോടതിയിൽ വ്യക്തമാക്കി. പെൻഷൻ, ക്ഷാമബത്ത ആനുകൂല്യങ്ങൾ തുടങ്ങിയവ നൽകാൻ പണമില്ല. ഓവർ ഡ്രാഫ്റ്റിന്റെ സാഹചര്യമാണുള്ളതെന്നും കേരളം അറിയിച്ചു. ശമ്പളം നൽകാനുള്ള പണം മാത്രം കയ്യിലുണ്ടെന്നും കേരളം അറിയിച്ചു. കേരളത്തിന്റെ ഹർജിയിലെ എല്ലാ ആവശ്യങ്ങളും തീർപ്പാക്കാൻ സമയമെടുക്കുമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. കോടതിക്ക് എത്ര ഇതിൽ ഇടപെടാൻ കഴിയുമെന്നും പരിശോധിക്കുന്നുണ്ട്. അതേസമയം കേരളത്തിന്റെയും കേന്ദ്രത്തിന്റെയും ധനക്കമ്മി താരതമ്യം ചെയ്യാനാകില്ലെന്ന നിലപാടാണ് കേന്ദ്രം സ്വീകരിച്ചത്. രണ്ടും വ്യത്യസ്തമാണ്. ചർച്ചയിൽ പോസിറ്റീവ് നിലപാടാണ് കേന്ദ്രം സ്വീകരിച്ചത്. കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കുന്നത് പരിഗണിക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചു. സംസ്ഥാനത്ത് ഗുരുതര സാമ്പത്തിക പ്രതിസന്ധിയെന്നും കേരളത്തിന്റെ അഭിഭാഷകൻ കപിൽ സിബൽ സുപ്രീം കോടതിയെ അറിയിച്ചു. ശമ്പളം നൽകാൻ തൽക്കാലം പണമുണ്ട്, എന്നാൽ പെൻഷൻ, മറ്റു ആനുകൂല്യങ്ങൾ, ക്ഷാമബത്ത എന്നിവ നൽകാൻ കഴിയാത്ത സാഹചര്യമാണ്. അടിയന്തരമായി ഇരുപത്തെട്ടായിരം കോടി രൂപ ഈ മാർച്ചിൽ തന്നെ കടമെടുക്കാൻ അനുവദിക്കണമെന്നും കപിൽ സിബൽ വാദിച്ചു. കേരളത്തിന് അവകാശമുള്ള പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ട് കോടി രൂപ കടമെടുക്കാൻ അനുവാദം നൽകാമെന്ന് കഴിഞ്ഞ ചർച്ചയിൽ കേന്ദ്രം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇതിന് കേരളം നൽകിയ ഹർജി പിൻവലിക്കണമെന്ന ഉപാധി ശരിയല്ലെന്നും ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, കെ വി വിശ്വനാഥൻ എന്നിവരുടെ ബെഞ്ച് നിരീക്ഷിച്ചു. ഹർജി നൽകാൻ എല്ലാവർക്കും അവകാശമുണ്ടെന്നും കോടതി ചൂണ്ടിക്കാട്ടി. എന്നാൽ മറ്റ് സംസ്ഥാനങ്ങളും കോടതിയിൽ വരാൻ സാധ്യതയുള്ളതിനാൽ ഇടക്കാല ഉത്തരവിറക്കരുതെന്ന അറ്റോർണി ജനറലിന്റെ നിർദ്ദേശം കോടതി സ്വീകരിച്ചു.